എന്നെ ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മ സാക്ഷ്യപ്പെടുത്താൻ എന്നെ ഇങ്ങനെ കയറ്റി നിർത്തിയതിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് നിസി എൽദോസ്. ഞാൻ തൃശ്ശൂർ പട്ടിക്കാട് നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ +2 കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ വിദേശത്ത് പോയി പഠിക്കണമെന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ഞാൻ പല ടൈമായിട്ടും അതിനുവേണ്ടി ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ടൈമിലൊന്നും എനിക്ക് അതിൽ സക്സസ് ആവാൻ പറ്റിയില്ല. ഞാൻ എപ്പോഴും എന്തൊക്കെ ട്രൈ ചെയ്താലും ഞാനതിലെപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഞാൻ അതിൽ തോൽക്കുമായിരുന്നു. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് എൻ്റെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ജോലിക്ക് ചെയ്യുന്ന ടൈമിലും ഞാൻ വീണ്ടും UK എന്ന സ്ഥലത്തേക്ക് വിദേശ ഉപരിപഠനത്തിനായിട്ട് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സാമ്പത്തികമായി എനിക്ക് ഫണ്ട് കിട്ടാത്തത് കൊണ്ട് എനിക്ക് ആ ഒരു പ്ലാനും കൂടി ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പം ഞാൻ പിന്നെ ഇനി ഈ ഒരു ഡ്രീം ഉപേക്ഷിക്കാം എന്നൊരു രീതിക്ക് ആ ഒരു തീരുമാനത്തിലേക്ക് വന്നു. അപ്പോഴാണ് എൻ്റെ അമ്മ എന്നെ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ആഗ്രഹം സാധിക്കും, നീ അവിടെ പോയി ഉടമ്പടി എന്തായാലും എടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പിന്നീട് എൻ്റെ അമ്മയോടൊപ്പം ഞാൻ കൃപാസനത്തിൽ വരികയും ജൂലൈ 18-ാം തീയതി ആദ്യമായി ഉടമ്പടി എടുക്കുകയും ചെയ്തു. 6 നിയോഗങ്ങളിൽ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടിയിൽ നിയോഗം വെച്ചത് ഉപരിപഠനം തന്നെയായിരുന്നു. ആ ഒരാഴ്ചയിൽ തന്നെ ഞാൻ യൂറോപ്പിലേക്ക് വേറൊരു കൺട്രി ചൂസ് ചെയ്ത് പഠിക്കാനുള്ള ഒരു തീരുമാനത്തിലെത്തുകയും അങ്ങനെ ഞാൻ ലാറ്റ്വിയ എന്ന രാജ്യത്തിലേക്ക് അവിടുത്തെ യൂണിവേഴ്സിറ്റിക്ക് MBA ചെയ്യാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്തു. 2 ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് അവിടുന്ന് കണ്ടീഷണൽ ഓഫർ ലെറ്റർ ലഭിച്ചു. തുടർന്ന് എനിക്ക് ഇൻ്റർവ്യൂവും എക്സാംസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അതിലൊക്കെ എൻ്റെ അമ്മ എന്നെ, പരിശുദ്ധ അമ്മ എന്നെ എല്ലാത്തിലും എന്നെ വിജയിപ്പിച്ചു. അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. തുടർന്ന് ആ ഒരു ഒന്നാമത്തെ ഞാൻ ഉടമ്പടി എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഞാൻ ആ ഒരു മാസത്തിൽ തന്നെ ഡ്രൈവിങ് എടുക്കാൻ വേണ്ടിയിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 വീലർ എനിക്കധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എച്ച് എടുക്കുക, 4 വീലറിനുള്ള ടെസ്റ്റ് എച്ച് എടുക്കുക എന്ന് പറയുന്നത് ഞാൻ എപ്പോൾ എടുത്താലും എൻ്റെ എച്ച് പ്രോപ്പറായിട്ട് വരത്തില്ല. അങ്ങനെ ഇരുന്നാലും എന്നെ ടെസ്റ്റിന് എൻ്റെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോയി. അപ്പോൾ ഞാൻ അവിടെ പോകുമ്പോൾ ഞാൻ കാശ് രൂപവും ഒപ്പം തന്നെ ഉടമ്പടി ലഭിച്ച തൈലവും ഉപ്പും ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു എൻ്റെ ഒപ്പം. അപ്പോൾ ഞാൻ ആ ഗ്രൗണ്ടിലും ഞാൻ എച്ചെടുക്കാൻ യൂസ് ചെയ്യുന്ന കാറിലൊക്കെ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. നന്മ നിറഞ്ഞ മറിയമേ അത് ഞാൻ ചൊല്ലി പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞാൻ എച്ചെടുക്കുന്നത്. ഞാൻ ഇതുവരെയായിട്ടും ക്ലാസ് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ ഞാൻ ടെസ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരിക്കൽ പോലും ഇത്രയും സെൻട്രൽ ബേസിൽ എച്ചെടുത്തിട്ടില്ല. പക്ഷെ അന്ന് ആദ്യമായിട്ട് അവിടുത്തെ എക്സാം ആ ടെസ്റ്റിന് ഞാൻ സെൻട്രൽ ത്രൂ ആണ് എച്ചെടുത്തത്. അങ്ങനെ അവിടുത്തെ എല്ലാ ടെസ്റ്റ് പാസ്സാവുകയും എനിക്ക് ആ മാസം തന്നെ ലൈസൻസ് കിട്ടുകയും ചെയ്തു. തുടർന്ന് നവംബർ 4-ാം തീയതി എൻ്റെ രണ്ടാമതായിട്ട് ഞാൻ ഉടമ്പടി പുതുക്കി. പുതുക്കി കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ എനിക്ക് ഞാൻ ലാറ്റ്വിയയിലേക്ക് അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടുന്ന് എനിക്ക് വീണ്ടും ഇൻറ്റിമേഷൻ മെയിൽ വന്നു. ലാസ്റ്റ് ഡേറ്റ് ട്യൂഷൻ ഫീ അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഇൻറ്റിമേഷൻ മെയിൽ വന്നു. നവംബർ 20-നായിരുന്നു എനിക്ക് ലാസ്റ്റ് ഫീസ് അടയ്ക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുവരെ ആയിട്ടും എൻ്റെ കയ്യിൽ ഫീസ് അടയ്ക്കാനോ മറ്റു കാര്യങ്ങൾക്കായിട്ട് ഫണ്ട് ഉണ്ടായിരുന്നില്ല. ഞാൻ ആദ്യം വിചാരിച്ചത് എഡ്യൂക്കേഷൻ ലോൺ എടുത്ത് എനിക്ക് പ്രോസസ്സ് ചെയ്യാൻ പറ്റുമായിരുന്നാണ്. പക്ഷേ അന്ന് വരെ എനിക്കിതൊന്നും എനിക്ക് ട്യൂഷൻ ഫീന് വേണ്ടി എഡ്യൂക്കേഷൻ ലോൺ എടുക്കാനോ ഒന്നിനും തന്നെ സാധിച്ചില്ല. അപ്പോൾ ഞാൻ ഇവിടെ 15-ാം തീയതി വന്നു. ഞാൻ കരഞ്ഞ് തന്നെ പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഒരു ഡേറ്റ് ഇട്ടു, നവംബർ 18. എനിക്ക് ഈ 18-ാം തീയതിക്കുള്ളിൽ എനിക്ക് അമ്മ പൈസ റെഡിയാക്കിയതെന്ന് ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. അപ്പോൾ പിന്നീടുള്ള പ്രാർത്ഥനകളിലൊക്കെ ഞാൻ പ്രഭാത പ്രാർത്ഥന, നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോൾ എൻ്റെ ഇതുവരെയായിട്ട് ലഭിച്ചിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് വെച്ച് അതിൽ തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. തുടർന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ നിയോഗങ്ങൾ പറയുമ്പോൾ എൻ്റെ മാത്രമല്ല, എന്നെപ്പോലെ വിദേശ പഠനം ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ സാമ്പത്തികമായി പിന്നോക്കം കാരണം അവർക്ക് ആ ഒരു ഡ്രീമിലേക്ക് എത്താൻ പറ്റാത്ത കുട്ടികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ എല്ലാ ഡോക്യുമെൻസിലും തൈലം പൂശി പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ വിശുദ്ധ കുർബാനയിലും ഞാൻ ഒരു യാക്കോബറ്റാണ്. അപ്പോൾ ഞാൻ ജപമാല പഠിക്കുകയും അതിൽ ഞാൻ ഈ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. നവംബർ 18-ാം തീയതി ഈവനിങ് ആവുമ്പത്തിനും എൻ്റെ പരിശുദ്ധ അമ്മ എനിക്ക് ഈ ഒരു ഫണ്ട് എൻ്റെ കയ്യിലെത്തിക്കുകയും തുടർന്ന് നവംബർ 20-ാം തീയതി എൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആവുമ്പത്തിനും തന്നെ എനിക്ക് ഈ ഫീസ് അടച്ച് എൻ്റെ ഫർദറായിട്ടുള്ള പ്രൊസീജിയറിലേക്ക് മൂവ് ഓൺ ചെയ്യുന്നതിനും എന്നെ അനുഗ്രഹിച്ചു.
അവിടെ ഞാനിപ്പോൾ ബാങ്കിൽ പോയിട്ട് ഈ ഫീസ് അടയ്ക്കുമ്പോഴും ഞാൻ ആ ബാങ്കിൽ കയറുമ്പോൾ തന്നെ കാശ് രൂപം എടുത്ത് കയ്യിൽ പിടിച്ചു. ഒപ്പം തന്നെ എൻ്റെ ഉപ്പ്, ഞാനിവിടുന്ന് കിട്ടിയിട്ടുള്ള ഉപ്പ് കൊണ്ടുപോയി അവിടെ തൂക്കിക്കൊണ്ട് പ്രാർത്ഥിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു എല്ലാ പ്രോസസ്സിനും വരുന്ന ബ്ലോക്കുകളൊക്കെ ഇപ്പോൾ ഏതെങ്കിലും സ്റ്റാഫ് ത്രൂവോ അവരോട് എന്ത് ദേഷ്യപ്പെട്ടാലും കൂടി എൻ്റെ എല്ലാ പ്രൊസീജിയേഴ്സും ടൈം അറ്റ് എ ടൈമിൽ തന്നെ എനിക്ക് ക്ലിയർ ചെയ്ത് തന്നായിരുന്നു. ചിലപ്പോൾ അത് ലാസ്റ്റ് ഡേറ്റോ അല്ലെങ്കിൽ ലാസ്റ്റ് ടൈം ആയിരിക്കും. എന്നാൽ കൂടി എൻ്റെ എല്ലാ അവിടെ വരുന്ന ബ്ലോക്കുകളൊക്കെ പരിശുദ്ധ അമ്മ എന്നിൽ നിന്ന് എടുത്തു മാറ്റുകയും അവിടെ അമ്മയുടെ പ്രസൻസ് എനിക്ക് ഫീൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് എനിക്ക് ഈ മാസം ജനുവരി 17-ാം തീയതി വിസ ലഭിക്കുകയും 7-ാം തീയതിക്ക്, ഫെബ്രുവരി 7-ാം തീയതിക്ക് ടിക്കറ്റ് എടുത്ത് ഇവിടുന്ന് പോവാൻ വേണ്ടി അമ്മ എന്നെ ഒത്തിരി അനുഗ്രഹിച്ചു. എല്ലാ ഇവിടുന്ന് വരുന്ന ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഈ ഒരു ടൈമിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എല്ലാം എൻ്റെ കയ്യിൽ തന്ന എല്ലാ കാശ് രൂപവും ഇവിടുത്തെ തൈലവും ഉപ്പും ഇട്ടിട്ടാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറ്. അതിൻ്റെ ഫലമായി എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും അമ്മ തന്നിട്ടുണ്ട്. എല്ലാതും എന്നിൽ നിന്ന് എനിക്ക് എവിടേക്കൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോകുമെന്ന് തോന്നിയിട്ടുണ്ടോ ആ ടൈമിലൊക്കെ എൻ്റെ അമ്മ ആ ഒരു എനിക്ക് കിട്ടാത്ത എല്ലാ സമ്മാനങ്ങൾ പോലെയാണ് അമ്മ എനിക്ക് തരാറുള്ളത്. ആത്മീയ കാര്യം വളർച്ച എന്ന് പറയുന്നത് ഞാൻ ആദ്യം കുർബാനയിലൊക്കെ പോയാലും ഞാൻ ശ്രദ്ധിച്ചൊന്നും നിൽക്കത്തില്ല, അല്ലെങ്കിൽ റെഗുലറായിട്ടൊന്നും ഞാൻ പോവാറില്ല. അപ്പം ഇപ്പോൾ ഞാൻ പറയുന്നത് ഞാൻ റെഗുലറായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും തുടർച്ചയായി ജപമാല എത്തിക്കുവാനും അതിൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അമ്മ എന്നെ അനുഗ്രഹിച്ചു. ഒപ്പം തന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞുള്ള ഒരു വരം എനിക്ക് തരികയും മറ്റുള്ളവർക്ക് വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കുവാനും എനിക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അത് അമ്മ എനിക്ക് തന്നിട്ടുള്ള ആത്മീയമായി എന്നെ വളർത്തിയതാണ്. അപ്പം അതിനൊരായിരം നന്ദി പറയുന്നു. പിന്നീട് പറയേണ്ടത്, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഒപ്പം തന്നെ എന്നെ ഞാനിപ്പോൾ കണ്ടുമുട്ടുന്നവർ എന്നോട് വിഷമങ്ങൾ പറയാം. ഞാൻ അധികം പേരെ കാണാറില്ലെങ്കിലും ഞാൻ കാണുമ്പോൾ എന്നോട് സങ്കടപ്പെടുന്നവർക്ക് വേണ്ടി എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു വരം അമ്മ എനിക്ക് തന്നു. ആദ്യം ഞാൻ അങ്ങനെയൊന്നും തന്നെ പ്രാർത്ഥിക്കുക, എനിക്ക് വിഷമം തോന്നുമെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നൊരു ചിന്തയൊന്നും എനിക്ക് ഒരിക്കലും വരാറില്ല. പക്ഷേ ഇപ്പോൾ ആരെങ്കിലും എന്നോട് വിഷമം പറയുമോ അല്ലെങ്കിൽ അവരുടെ കാര്യം നടക്കില്ല എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മേനെ എനിക്ക് അവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാനും ഒപ്പം കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയാൻ എന്നെക്കൊണ്ട് സാധിക്കാറുണ്ട് ഇപ്പോൾ.
ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കുടുംബത്തിനെ അമ്മയുടെ അങ്കിയിൽ പൊതിയണം എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു മാസം എൻ്റെ ചേച്ചിയും ചേട്ടനും കൂടി ട്രാവൽ ചെയ്യായിരുന്നു. ചേച്ചി ക്യാരിങ് ആണ്, 8 month pregnant ആണ്. അപ്പോൾ ആൾ അങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് സ്കൂട്ടി സ്കിഡനാകുകയും വീഴുകയും ചെയ്തു. 8-ാം മാസം വീഴുക എന്ന് പറയുന്നത് ഏറ്റവും ക്രൂഷ്യലാണ്. അപ്പോൾ വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ ക്രിട്ടിക്കലായിട്ടുള്ള പല കണ്ടീഷനിലേക്കും പോവാം. പക്ഷേ അവിടെ എൻ്റെ അമ്മ, പരിശുദ്ധ അമ്മ എൻ്റെ ചേച്ചിനെ സംരക്ഷിച്ചു. അവൾക്കൊരു കുഴപ്പവും വരാതെ തന്നെ അമ്മ അവിടുന്ന് അവളെ രക്ഷിച്ചു. അതിന് ഞാൻ 1000 നന്ദി പറയുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ പറ്റാവുന്ന കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നതെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇവിടുന്ന് കിട്ടുന്ന പത്രം പറ്റുന്ന രീതിക്ക് ഞാൻ എല്ലാവർക്കും കൊടുത്ത് പ്രാർത്ഥിക്കാൻ പറയും. അവരുടെ പേര് ചോദിക്കും. ആ ഒരു ദിവസം അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ആദ്യമൊക്കെ പത്രം കൊടുക്കുക എന്ന് പറയുന്നത് എനിക്കൊരു ഞാനെങ്ങനെ കൊടുക്കും, ഒരു ഷെയിമുള്ള പോലെയായിരുന്നു. രണ്ടാമത് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് പത്രം കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര വളരെ ഹാപ്പിനെസ് തരുന്ന ഒരു കേസായി തോന്നി. കാരണം ആദ്യമൊക്കെ കൊടുക്കുമ്പോൾ എങ്ങനെയെങ്കിലും കൊടുത്ത് തീർക്കണം എന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് ഒരു പത്രം കൊടുക്കുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഹാപ്പിനെസ് വന്നു. എന്താണെന്നൊന്നും എനിക്കറിയില്ല. കൊടുത്തപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. അവരുടെ മുന്നിൽ എനിക്ക് വന്നിട്ടുള്ളൊരു അനുഗ്രഹം അവരോട് പറയുകയും അവരോട് ഞാൻ പ്രാർത്ഥിക്കാൻ പറയുകയും ചെയ്തു. സാധാരണ ഞാൻ പത്രം കൊടുത്താൽ ഇതൊന്നും ചെയ്യാറില്ല. പക്ഷെ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം പത്രം കൊടുത്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഉള്ളിൽ നിന്നൊരു സന്തോഷം കിട്ടി. പിന്നീട് പത്രം കൊടുക്കുന്നതൊക്കെ എനിക്ക് കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അവരോടൊക്കെ എൻ്റെ സാക്ഷ്യം പറയാനും ആരാന്നൊന്നും നോക്കില്ല, അവർക്കൊക്കെ കൊടുത്ത് അവരോട് പറയും ഞാൻ വായിച്ചോളോ പ്രാർത്ഥിച്ചോളോ, അങ്ങനെ പറയാനെങ്കിലും എനിക്കൊരു അനുഗ്രഹം മാതാവ് തന്നു. പിന്നെ ഞാൻ പറ്റുന്ന രീതിക്ക് മറ്റുള്ളവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കും. പിന്നീട് ഞങ്ങളുടെ അടുത്ത് ഒരു അനാഥശാലയുണ്ട്, അവിടെ ഞാൻ പൈസ കൊണ്ടു കൊടുക്കും. അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ എൻ്റെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത്. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും എൻ്റെ ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ് ഇപ്പം നമ്മൾ ഈ മകൾ പറയുന്നത് കേട്ടത്. അപ്പം ഈ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഏറ്റവും അവസാനത്തുള്ള ഭാഗമാണ്. അതായത് ഈ വ്യക്തിപരമായിട്ടൊരു വ്യക്തിയിലുണ്ടാകുന്ന മാറ്റമാണ് ഉടമ്പടിയിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. അപ്പം അവസാനം പറഞ്ഞ ഭാഗത്തിലൊക്കെയും നമ്മൾ പറഞ്ഞ കുറച്ചേറെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതിൽ കൂടുതലും പ്രാർത്ഥിക്കുവാനായിട്ടുള്ളൊരു കൃപ ലഭിച്ചു എന്നുള്ളൊരു കാര്യം പറയണുണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി. ഇപ്പോൾ ഒരാൾ പേര് പറഞ്ഞാൽ പോലും ആ വ്യക്തിയെ ഓർത്ത് വൈകുന്നേരം പ്രാർത്ഥിക്കുവാനായിട്ടൊരു ഒരു ഇൻട്രസ്റ്റ് തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മളൊരു ക്രിസ്ത്യൻ ഒരു പശ്ചാത്തലത്തിൽ പറയുമ്പോൾ അല്ലെങ്കിൽ ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ പറയുമ്പം അതിനുള്ളൊരു അഭിഷേകം ലഭിച്ചു എന്നുള്ളത്, അത് ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ളൊരു അഭിഷേകമാണ് ഈ ഉടമ്പടി ജീവിതത്തിൽ നിൽക്കുമ്പോൾ ലഭിക്കുന്നത്. അതിലൊന്ന് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടുള്ളൊരു അഭിഷേകം ലഭിച്ചുവെന്ന് ഈ മകള ആ ടേം ഉപയോഗിക്കുന്നില്ലെങ്കിലും അതാണ് ഇതിൻ്റെ. ചിലർക്ക് ബൈബിൾ വായിക്കാനും, പിന്നെ രണ്ടാമത്തേത് ഈ ഒരു പത്രം കൊടുക്കുന്നതിനെക്കുറിച്ചും ഇത് പറയുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിൽ അത് കുറച്ച് ഒരു ലജ്ജയോടുകൂടി ചെയ്തിരുന്നു എന്ന് പറയുമ്പം അത് ലജ്ജയോടുകൂടി ചെയ്ത് അത് മാറുവാൻ വേണ്ടി തന്നെയാണ്. അതായത് നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളൊരു ബോധ്യം, ഒരു പക്ഷേ ആ ബോധ്യത്തിലേക്ക് ഈ മകൾ എത്തിയിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ ആ ബോധ്യത്തിലേക്ക് എത്തുവാനായിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പ് അത് ലഭിച്ചിട്ടുണ്ട്. അതായത് ഒരു ഇവിടെ പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ സാക്ഷ്യങ്ങളൊക്കെയും ആരംഭിക്കുന്നതും ഈ കൃപാസനത്തിലെ പത്രം വായിച്ചു. ഇപ്പോൾ ഈ പത്രം എന്താണെന്നുള്ളത് ചോദിച്ചതിലെ നമ്മൾ ഈ പരസ്യം എന്ന രീതിയിൽ ചിന്തിക്കുമ്പോഴാണ് ഇതിനെപ്പോഴും ഒരു ജാള്യതയുടെ ഒരു വരുന്നത്. പക്ഷേ നമുക്കൊരു വ്യക്തിയോട് ഒരാളെ പിടിച്ചു നിർത്തി എത്ര നേരം അയാൾക്ക് താല്പര്യത്തോടു കൂടി വചനം പ്രഘോഷിക്കുവാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. ഈ ഒരു കാലഘട്ടത്തിൽ 10-150, ഇപ്പോൾ ഒരു മാസം ഇവിടെ എങ്ങനെ പോയാലും ഒരു 100-600ഓളം അല്ലെ 500-ന് മുകളിൽ സാക്ഷ്യങ്ങൾ വരുന്ന സാക്ഷ്യങ്ങളിൽ ബഹുമാനപ്പെട്ട അച്ഛൻ സെലക്ട് ചെയ്തൊരു 100 സാക്ഷ്യമാണ് ഇതിൽ നമ്മൾ എഴുതുന്നതും ഒപ്പം ആത്മീയമായിട്ടുള്ള വിചാരങ്ങളും ഉടമ്പടി ആരാധനയുടെ കണ്ടൻറ്റും ഒക്കെയാണ്. അപ്പോൾ ഇത്രയും വളരെ റിച്ചായിട്ടുള്ള ഈ ഒരു ദൈവാനുഭവം ഒരു വ്യക്തിയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് വലിയൊരു ദൈവാനുഗ്രഹം ഉണ്ടാകുന്നൊരു പ്രവൃത്തി തന്നെയാണ്. ദൈവം ഇത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ലോകമെമ്പാടും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്നുള്ള വലിയൊരു ആഹ്വാനത്തിൻ്റെ വെളിച്ചത്തിൽ ക്രിസ്തുവിനെ അറിയാത്തവരെ അറിയിക്കുക എന്നുള്ളതാണ്. ഇതൊരാളുടെ കയ്യിലെത്തുമ്പം അത് ആത്മാർത്ഥമായ ഒരു മനസ്സോടുകൂടി വായിക്കുന്ന ഒരാൾക്കാണെങ്കിൽ അതിൽ വലിയൊരു അഭിഷേകം ലഭിക്കും. അത് നിങ്ങൾ സാക്ഷ്യങ്ങൾ തന്നെ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊരു വ്യക്തി മനസ്സിലാക്കുന്നിടത്ത് അവർക്ക് സന്തോഷമുണ്ടാവും. അതാണ് ഈ മകളിപ്പം പറയുന്നുണ്ട്, എനിക്ക് ആദ്യമൊക്കെ മടുപ്പായിരുന്ന ഒരു പരിപാടിയായിരുന്നെങ്കിലും പിന്നീട് അത് എനിക്കൊരു ആനന്ദമായിട്ട് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് എവിടെയോ ഈ ഒരു ശുശ്രൂഷയുടെ സത്യം ഈ മകൾക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇവിടെ ബൈബിൾ അച്ചടി ആരംഭിക്കുന്നതും ബൈബിളിൻ്റെ ചരിത്രവും കേരളത്തിൽ പരിശോധിക്കുമ്പോൾ ബൈബിൾ ഏറ്റവും അധികം പേരുടെ എത്തിക്കാനാണ് അച്ചടി പോലും ആരംഭിച്ചതെന്നുള്ള ഒരു കൺക്ലൂഷനിലെത്തും. അപ്പോൾ ഏറ്റവും അധികം പേര് ക്രിസ്തുവിനെക്കുറിച്ച് അറിയാനായിട്ട് ബൈബിൾ ഏറ്റവും കൂടുതൽ അച്ചടിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പേര് ക്രിസ്തുവിനെക്കുറിച്ച് അറിയാനായിട്ട് നമ്മൾ ഈ ഒരു മാധ്യമം ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് പറയാനായിട്ടൊരു അനുഭവം ഉണ്ടാകുമ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ചെയ്യാനായിട്ട് തോന്നും. ഈ മകൾക്കിപ്പം തൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്, പ്രാർത്ഥിക്കുമ്പോഴുള്ള അനുഭവം കിട്ടുന്നുണ്ട്. അപ്പം ജീവിതത്തിൽ ഇങ്ങനെ വ്യക്തിപരമായിട്ട് ഇങ്ങനെ സോളിഡായിട്ടൊരു അനുഭവത്തിലേക്ക് ഉടമ്പടി ഒരാളെ കൊണ്ട് പ്ലേസ് ചെയ്യുന്നതാണ് ഉടമ്പടിയുടെ വലിയൊരു അനുഗ്രഹം. അതിനാണ് പരിശുദ്ധ അമ്മ ഈ യാത്രയിൽ ഒരു വ്യക്തിയെ സഹായിക്കുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾക്കറിയാം, ഇവിടെ ഏറ്റവും കൂടുതൽ പത്രം കൊടുത്തവർക്ക് പ്രത്യേക ഇൻസെൻറ്റീവ്സോ പ്രത്യേക ഗിഫ്റ്റൊന്നും ഇവിടെ ആരും കൊടുക്കണമെന്നില്ല. പക്ഷേ ഗിഫ്റ്റുകളും അനുഭവങ്ങളും എല്ലാം മുകളിൽ നിന്നാണ് ഒരു വ്യക്തി അനുഭവമായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഈ മകൾക്ക് അങ്ങനെ ഒരു അനുഭവം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ശുശ്രൂഷയെ അല്ലെങ്കിൽ ആ ഒരു യാത്രയെ കർത്താവ് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഉടമ്പടിയെ ദൈവം ആശീർവദിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇനിയും തൻ്റെ ഈ ചെറുപ്പകാലഘട്ടത്തിൽ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യുവാനുമായിട്ടുള്ള ഒരു വലിയൊരു കൃപ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമാണ്. ഇനിയൊപ്പം ഇനിയും ഉടമ്പടിയുടെ ജീവിതം ഇനി മുന്നോട്ട് പോകുമ്പം എവിടെയായിരുന്നാലും ഈ ഒരു അനുഭവം ഈ മകൾക്ക് വിശ്വാസത്തിൻ്റെ വലിയൊരു ശക്തിക്ക് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.